നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ബേസിക് ലൈഫ് സപ്പോർട്ട് ക്ലാസുകൾ സംഘടിപ്പിച്ചു. K P Mohanan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിന്റെയും കണ്ണൂർ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെയും നേതൃത്വത്തിൽ ഹോസ്പിറ്റലിൽ വെച്ച് സൗജന്യ മെഡിക്കോ ലീഗൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ യാക്കൂബ് എലാങ്കോട് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എം കെ സന്തോഷ് പദ്ധതി വിശദീകരണം നടത്തി.
നമ്മുടെ നാട്ടിലെ അതില്ലാത്തേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളൊരു വലിയ ഒരു ജനകീയ ആ, ആ, ഇത് ആക്ടിവിറ്റി ചെയ്യാന്ന് വെച്ചിട്ട് മുന്നോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ലക്ഷ്യം വളരെ വലുതാണ്, പാനൂരിലുള്ള എല്ലാവരെയും ബി എൽ എസ് പഠിപ്പിക്കുക എന്നുള്ളത്. ഇപ്പം ഞാൻ പഠിച്ചത് കൊണ്ട് എനിക്കല്ല പ്രയോജനം കിട്ടുക, എന്റെ ചുറ്റുമുള്ളവർക്കാണ്. അതുപോലെ എനിക്ക് പ്രയോജനം കിട്ടണമെങ്കിൽ എന്റെ ചുറ്റുമുള്ളവർ ഇത് പഠിച്ചിരിക്കണം. ഉദാഹരണമായിട്ട് നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ഒരാൾ കുഴഞ്ഞു വീഴുന്നു. എന്താ ചെയ്യാന്ന് വെച്ചാൽ എല്ലാവരും ഉടനെ എടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോവുക, വേഗം വണ്ടി വിളിക്കുക, കയറ്റി വിടുക. അതല്ല ചെയ്യേണ്ടത്. ആദ്യം അയാൾക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കണം.
അബ്ദുൾ റഷീദ് ടി, അബൂബക്കർ ടി, സുധീർ കേളോത്ത്, ഡോക്ടർ ഹസൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും സംരക്ഷണവും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് ബിന്ദു കെ ക്ലാസ് എടുത്തു. ചടങ്ങിന് രഘുനാഥ് നന്ദി പ്രകാശിപ്പിച്ചു. ബിനീഷ് പാനൂർ, ബബിത കെ കെ, ശ്രീരഞ്ജിനി, സവിത, അഞ്ജന എന്നീ ലീഗൽ സർവീസ് വാളണ്ടിയർമാർ ചടങ്ങിന് നേതൃത്വം നൽകി.
സിറ്റുവേഷൻ എങ്ങനെയാ, സറൗണ്ടിങ്സ് എങ്ങനെയാണ്? ഈ ഷോക്ക് അടിച്ചൊക്കെ ആണെങ്കിൽ അതാദ്യം റിമൂവ് ചെയ്യണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഇയാളെ നേരെയാക്കാൻ വേണ്ടി ശ്രമിക്കാവൂ. അല്ലെങ്കിൽ നമുക്കും അപകടമാവും. അപ്പോൾ കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സൈറ്റ് സേഫ്റ്റി ആദ്യം നോക്കുക. സൈറ്റിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കുളത്തിന്റെ കടവിലൊക്കെ ആണെങ്കിലോ വേഗം അയാളെ മാറ്റി കിടക്കാം. ആ ഡേഞ്ചർ ആ സിറ്റുവേഷൻ ഒന്ന് മാറ്റുക. മാറ്റിയതിന് ശേഷം എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിരപ്പിൽ കിടക്കുക. ഒന്നും സാധാരണ രീതിയിൽ ഒന്നും തന്നെ അവിടെ ഉണ്ടാവില്ല.
Samagra news, Panoor.